സ്നേഹമുള്ളവരെ, 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ കണ്ട സാധാരണക്കാരായ മനുഷ്യരുടെ മുകളിലുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച 22-ാം തീയതി കാശ്മീരിലെ പുൽഗാമിൽ നടന്നത്. കാട്ടിലെ പതിയിരുന്ന ഭീകരന്മാർ സൈനിക വേഷം ധരിച്ച് അവിടെ ഉല്ലാസത്തിലായിരുന്ന ആളുകളുടെ നേരെ ചാടി വീഴുകയായിരുന്നു. ഓരോരുത്തരെയും നിരത്തി നിർത്തി 26 പേരെയാണ് അവർ കൊന്നു തള്ളിയത്. 17ഓളം പേര് ഗുരുതരമായിട്ട് ആശുപത്രികളിലായിട്ടുള്ള ഈ സമയം അതിലൊരാളുണ്ടായിരുന്നു. അയാളുടെ പേര് സുശീൽ നഥാനിയൽ എന്നാണ്. ഇൻഡോറുകാരനായിട്ടുള്ള ക്രിസ്ത്യാനായിട്ടുള്ള മനുഷ്യൻ, നല്ലൊരു പിതാവ്, നല്ലൊരു ഭർത്താവ്. തൻ്റെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷത്തിന് മകളെയും കൂട്ടി വന്ന 58-കാരൻ. എല്ലാവരെയും നിരത്തി നിർത്തിയ സമയത്ത് അയാളെയും നിരത്തി നിർത്തി അയാളുടെ ഭാര്യയുടെ വിവരണമനുസരിച്ച് അയാളോട് പറഞ്ഞു, മുസ്ലിം വിശ്വാസ പ്രഖ്യാപനമായിട്ടുള്ള കലിമ ചൊല്ലണം. അയാൾ ധൈര്യത്തോടു കൂടെ പറഞ്ഞു, നിലവിളിച്ചില്ല തോക്കിൻ്റെ മുൻപിൽ, ഒളിച്ചോടിയില്ല. അയാൾ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്. വലിയൊരു സാക്ഷ്യം, തൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ, വിശ്വാസത്തിൻ്റെ സ്ഥൈര്യം. അയാൾ പതറാതെ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്. ആ വാക്കുകൾ അന്തരീക്ഷത്തിൽ ലയിക്കുന്നതിന് മുൻപേ അയാളുടെ നെഞ്ചിൽ അവർ നിറയൊഴിച്ചു. അയാളുടെ മകളുടെ ശരീരത്തിലും തോക്ക് വെടിയുണ്ട പാടുകളേറ്റു. അവിടെ നിന്ന് തന്നെ, അവിടെ കിടന്ന് തന്നെ അയാൾ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നുള്ള അവസാന വാക്കുകൾ പറഞ്ഞ് മരണമടയുകയാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയുടെ മുൻപിൽ നിന്നിട്ടാണ് ഇന്ന് നമ്മൾ തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തെപ്പറ്റി ചിന്തിക്കുന്നതും ദൈവത്തിൻ്റെ കരുണയുടെ ആഴത്തെ ഏറ്റുപറയുന്നതും. രണ്ട് തിരുനാളുകളാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഒന്ന് ദൈവകരുണയുടെ തിരുനാൾ. പോളണ്ടുകാരിയായിട്ടുള്ള കന്യാസ്ത്രീക്ക് യേശു കുറേ നാളുകളായിട്ട് തൻ്റെ കരുണയുടെ ആഴം വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. 2000-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവളെ പുണ്യവതിയായിട്ട് പ്രഖ്യാപിക്കുന്ന നേരം വിശുദ്ധ യോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച തിരുനാളാണ് ഈസ്റ്റർ കഴിഞ്ഞിട്ട് വരുന്ന ഞായറാഴ്ച ദൈവത്തിൻ്റെ കരുണയുടെ തിരുനാളാകണം. ഫൗസ്റ്റീനയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ദൈവകരുണയുടെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ചുമന്നതും അരണ്ട വെളുത്ത നിറമുള്ളതുമായിട്ടുള്ള രശ്മികൾ പുറത്തേക്ക് വരുന്നതാണ്. ദുഃഖവെള്ളിയാഴ്ച യേശുവിൻ്റെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തത്തിൻ്റെയും വെള്ളത്തിൻ്റെയും പ്രതീകമാണത്. ആ ഹൃദയത്തിൽ നിന്നുമുണ്ടായ കൂദാശകൾ സഭയെ ഒരുമിച്ച് ചേർക്കുന്നതും സഭയെ സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള കൂദാശകൾ വിശുദ്ധ മാമോദീസ വെള്ളത്തിൽ നിന്നാണല്ലോ, വിശുദ്ധ കുർബാന രക്തമാണല്ലോ അവിടെ ഒഴുക്കപ്പെടുന്നത്. ഈ രണ്ട് കൂദാശകളുടെയും പ്രതീകം ദൈവത്തിൻ്റെ കരുണ യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ആ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന കൂദാശകളായിട്ടാണ് നമ്മളെ പുൽകുന്നത്. യേശുവിൻ്റെ ഹൃദയം കരുണയുടെ ഉറവിടമാണ്. തോമാസ് ശ്ലീഹായുടെ പ്രസക്തിയും അവിടെയാണ്. തോമാസ് ശ്ലീഹ പറയും, മറ്റുള്ളവരുടെ മുൻപിൽ യേശു പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ ഇനി ഞാൻ വിശ്വസിക്കണമെങ്കിൽ അവൻ്റെ വിലാപ്പുറത്തെൻ്റെ കൈവയ്ക്കുകയും അവൻ്റെ കൈകളിൽ അവൻ്റെ മുറിപ്പാടുകൾ എനിക്ക് കാണുകയും ചെയ്യണം. താൻ അവഗണിക്കപ്പെട്ടു എന്നുള്ള വലിയൊരു വികാരത്തിൽ നിന്നാണ് തോമസ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ സത്യത്തിൽ ആരാ അവഗണിക്കപ്പെട്ടത്? യേശുവായിരുന്നോ തോമസ് ആയിരുന്നുവോ? തോമസ് ഒരിക്കൽ പ്രസ്താവിച്ചിട്ടുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, നമുക്കും അവൻ്റെ കൂട്ടത്തിൽ പോയി മരിക്കാം. കൂടെ പോയി മരിക്കാനും തയ്യാറായിരുന്ന തോമസ് എവിടെ പോയി? തോമസിനെ നമ്മൾ അന്ത്യത്താഴ സമയം കഴിഞ്ഞിട്ട് പിന്നെ എവിടെ കാണുക? ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ആ മലയുടെ താഴ്വാരത്തിൽ തോമസ് ഉണ്ടായിരുന്നു. അതിനുശേഷമുണ്ടായിരുന്ന സംഭവങ്ങളിലൊക്കെ തോമസ് സീനിൽ പോലുമില്ല. യേശുവിനെ പടയാളികൾ പിടിക്കാൻ വരുമ്പോഴോ ബന്ധിക്കുമ്പോഴോ അവനെ വലിച്ചിഴച്ച് അന്നാസിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴോ അവിടെ വെച്ച് ചോദ്യം ചെയ്യുമ്പോഴോ ഒന്നുമില്ല. ഒരു യുവാവ്, ശിഷ്യനൊന്നും അല്ലാതിരുന്ന ഒരു യുവാവിനെ പോലും നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാനും പത്രോസും ഒക്കെ ആ സമയങ്ങളിൽ അവിടെയുണ്ട്. പിറ്റേ ദിവസം യേശുവിൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും ഒന്നും തോമസ് ഇല്ല. യേശുവല്ലേ അവഗണിക്കപ്പെട്ടത്? അവിടെ പത്രോസ് കുറേ നേരമൊക്കെ ഉണ്ട്, പക്ഷേ യോഹന്നാൻ മുഴുവൻ സമയത്തുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ആയിരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. യേശുവിൻ്റെ മരണം കഴിയുമ്പോൾ തോമസ് അടുത്തൊന്നുമില്ല. മഗ്ദലിനക്കാരിയായിട്ടുള്ള മറിയം യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി ആദ്യം അറിയുന്ന അവൾ നേരെ ചെന്ന് പത്രോസിനെയും യോഹന്നാനെയുമാണ് അറിയിക്കുന്നത്. അവരുടെ കൂടെയും അതിൻ്റെ അടുത്തൊന്നും തോമസ് ഇല്ല.
അവരെല്ലാവരും കൂടി യേശുവിൻ്റെ ഉയർപ്പിൽ സന്തോഷിച്ചുകൊണ്ട് ഒരു അടച്ചിട്ട മുറിയിലിരിക്കുന്ന നേരം തോമസ് അവിടെയില്ല. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ തോമസ് മാത്രം. തോമസിനെ അവിടെ പോയി. അവിടെയാണ് യേശു വന്നിട്ട് അവരുടെ മേലെ പരിശുദ്ധാത്മാവിനെ നൽകുന്നതും അവർക്ക് ഏറ്റവും വലിയ കരുണയുടെ കൂദാശയായിട്ടുള്ള പാപങ്ങൾ ബന്ധിക്കാനും പാപങ്ങൾ അഴിക്കാനും ഒക്കെയുള്ള അധികാരം ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന കരുണയുടെ കൂദാശയായിട്ടുള്ള കുമ്പസാരത്തിന് അവരെ അധികാരപ്പെടുത്തുന്നതും. അവിടെ തോമസ് ഇല്ല. അപ്പോഴാണ് തോമസ് പറയുന്നത്, ഞാനിനി വിശ്വസിക്കണമെങ്കിൽ അവൻ്റെ മുറിപ്പാടുകൾ കാണണം. പക്ഷേ യേശു, കരുണയുടെ ഉറവിടമായിട്ടുള്ള യേശു ഒരിക്കലും തോമസിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. വ്യക്തിപരമായിട്ടുള്ള സ്നേഹത്തിലൂടെ അവനെ തിരിച്ചു കൊണ്ടുവരണം. യേശു അവരെ നിന്നിടത്തേക്ക് വന്നു, അവരുടെ ഇടയിൽ പ്രവേശിച്ചു, സമാധാനം ആശംസിച്ചു. തോമസെ വരിക, എൻ്റെ മുറിവിൻ്റെ ആഴം നീ കാണുക. യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവിൻ്റെ ആഴം, വിലാപ്പുറത്തെ മുറിവിൻ്റെ ആഴം, അത് ദൈവത്തിൻ്റെ കരുണയുടെ ആഴമാണ്. ആ കരുണയുടെ ആഴത്തിലേക്കാണ് തോമസ് തൻ്റെ കൈവച്ചത്. ആ ആഴം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണം, ഇനി ഒരിക്കലും ഒരു തിരിച്ചു പോക്കില്ലാത്ത തരത്തിൽ അവൻ ഇന്ത്യക്ക് കപ്പൽ കയറുകയാണ്, ഇവിടെ സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അവസാനം ചരിത്രം സാക്ഷിക്കുന്നതനുസരിച്ച് മൈലാപ്പൂര് അവൻ കർത്താവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് തന്നെ നഥാനിയേൽ മരിച്ചതുപോലെ, സുശീൽ നഥാനിയേൽ മരിച്ചതുപോലെ യേശുവിൻ്റെ നാമം പറഞ്ഞിട്ട് അവനവിടെ മരണപ്പെടുകയാണ്, രക്തസാക്ഷിയാവുകയാണ്. യേശുവിൻ്റെ കരുണയുടെ ആഴം അനുഭവിച്ചിട്ടുള്ള ആർക്കും ആ ഹൃദയത്തിൽ നിന്ന് തിരികെ പോകാനാകില്ല. ഇന്ന് നമ്മളോട് ഈശോ പറയുന്നതും ഇതാണ്, വരിക, എൻ്റെ മുറിവിൻ്റെ ആഴം കാണുക. നമുക്ക് കാണാനായിട്ട് അവൻ്റെ ശരീരം നമ്മുടെ കൈകളിലുണ്ട്, അവൻ്റെ ശരീരം നമ്മുടെ നാവിൽ ലയിക്കുന്നുണ്ട്. അനുഭവിച്ചറിയുക ഈ കാരുണ്യത്തിൻ്റെ ആഴം. അവനെ നമുക്ക് നമ്മുടെ നാവിൽ അനുഭവിക്കുന്ന, നമ്മുടെ കയ്യിൽ അനുഭവിക്കുന്ന അവനെ നമുക്ക് ഹൃദയത്തിൽ കൂടെ അനുഭവിക്കാനായിട്ട് സാധിക്കട്ടെ. സുശീൽ നഥാനിയേൽ രക്തസാക്ഷിയായിട്ട് തീർന്നത് ഹൃദയത്തിൽ യേശുവിനെ അനുഭവിച്ചതുകൊണ്ട്. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു ഇന്ത്യക്കാരൻ ഈ കാലഘട്ടത്തിൽ ഇവിടെ ജനിച്ചുവെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. അവൻ്റെ ജീവിതം നമുക്ക് മാതൃകയാക്കാം. കാരണം യേശുവിൻ്റെ ഹൃദയത്തിൽ തൊട്ട കരുണയുടെ ആഴമനുഭവിച്ച തോമസ് നമുക്ക് പകർന്നു തന്ന രക്തമാണ്, വിശ്വാസത്തിൻ്റെ രക്തമാണ് നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്നത്. വിശ്വാസത്തിൽ പിന്നോക്കം പോകാതിരിക്കാനായിട്ട് ദൈവം നമുക്ക് തൻ്റെ കരുണയിൽ നിന്നും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.